മിക്ക spoken english സ്ഥാപനങ്ങളും പറയാൻ മടിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അതായത് നിങ്ങൾ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ എന്ത്? ഈ ചോദ്യത്തിന് പലപ്പോഴും പല സ്ഥാപനങ്ങൾക്കും ഒരു മറുപടിയും ഉണ്ടായിരിക്കില്ല. ബട്ട് Speakeazy English Academy വളരെ ചങ്കൂറ്റത്തോടു കൂടി പറയുന്നു, സ്പീക്കീസിൽ നിന്ന് നിങ്ങൾ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് റിസൾട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ ഹൺഡ്രഡ് പേഴ്സൻറ്റ് റീഫണ്ടാണ്. അപ്പോൾ ഇത് ഞങ്ങൾക്ക് നൽകാൻ സാധിക്കുന്നത് സ്പീക്കീസിക്ക് കൃത്യമായിട്ടുള്ള ഒരു ടീച്ചിങ് സ്ട്രാറ്റജി ഉള്ളത് കൊണ്ടാണ്. മാത്രമല്ല, പല ഓൺലൈൻ ക്ലാസ്സിലും സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്ത് ഒരു ഒന്നോ രണ്ടോ വീക്കിനുള്ളിൽ പിന്നെ സ്റ്റുഡൻറ്റും ട്രെയിനറും തമ്മിൽ യാതൊരു ബന്ധം ഉണ്ടാകില്ല. പക്ഷേ Speakeazy English Academy സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ക്വാളിറ്റി എൻഷുർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നല്ലൊരു പവർഫുൾ ക്വാളിറ്റി കൺട്രോൾ സിസ്റ്റം ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഡെയിലി നിങ്ങളുടെ മോണിറ്ററിംഗ് റിപ്പോർട്ട്, നിങ്ങളുടെ സ്കോർ ഷീറ്റ്, ഇതെല്ലാം ചെക്ക് ചെയ്തിട്ടാണ് ക്ലാസ്സുകൾ മുന്നോട്ട് പോകുന്നത്. സോ സ്പീക്കീസിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ക്വാളിറ്റിയുടെ വിഷയത്തിൽ യാതൊരു കോംപ്രമൈസിനും തയ്യാറല്ല.
Speakeasy English Academy, your language expert.